ഗൂഗിൾ.
അപ്പോ കേരളത്തിലെ പതിനാല് ജില്ലകളുടെയും പേര് കൃത്യമായിട്ട് ഓർഡറിൽ പറയണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ്. ഇനി എത്ര പഠിക്കുന്നത്?
ഞാൻ plus plus one.
Plus two, plus one. കേരളത്തിലെ മുഴുവൻ ജില്ലകളുടെയും പേര് കൃത്യമായിട്ട് പറയാൻ കിട്ടുമോ?
എനിക്ക് കാസർഗോഡ് കിട്ടുള്ളൂ.
അറിയില്ല. എത്ര പഠിക്കുന്നത്?
കണ്ട,
ചേച്ചിക്ക് പറയാൻ കിട്ടുമോ?
എനിക്ക് ഇത്രയും വയസ്സിൽ അറിയില്ല.
ഉണ്ണിക്ക് പറയാൻ കിട്ടുമോ? ആ ഓർഡറിൽ വാ.
ഞാൻ ട്രൈ ചെയ്യാം. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ,
അമ്മു അമ്മുക്കുട്ടി അനക്ക് അമ്മുക്കുട്ടി അങ്കലവാടിയിലാണ് പഠിക്കുന്നത്.
തൃശ്ശൂര്, മലപ്പുറം, പത്തനംതിട്ട, വയനാട്.
അമ്മുക്കുട്ടിയുടെ അടുത്ത് അറിയോ ചോദിക്കാം. അമ്മുക്കുട്ടിക്ക് അറിയോ? ഒന്ന് പറ, ഉറക്കെ പറ.
പെട്ടെന്ന് പറയാൻ
തിരുവനന്തപുരം പതിനാല് ജില്ലകളുടെ പേര്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കണ്ണൂർ.
ഞാൻ
കണ്ണ് കാശിക്കോട്, കണ്ണ് കാശിക്കോട്.
ഈ കുട്ടി അങ്കലവാടിയിലാണ് പഠിക്കുന്നത്, മനസ്സിലായാ? ആ,
എന്നിട്ട് ഞങ്ങൾക്കറിയാം എന്തിനു ജീവിക്കുന്നു.
എന്നിട്ട് കുട്ടിക്ക് അറിയാ?
ആ കിണറ്റിച്ചാടി
നിങ്ങൾക്ക് എന്താ അറിയാത്തത്? നിങ്ങൾ ഇത്രയും ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഏഹ് ആ ഇന്ത്യന്റെ പ്രധാന
എന്തുകൊണ്ട് അറിഞ്ഞൂടാ അല്ലേ?
അത്
നമ്മുടെ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്?
നന്ദന ആദ്യം പറയും.
പറയ്, അറിയോ?
നന്ദന പറഞ്ഞു.
നരേന്ദ്രമോദി. നമ്മുടെ ഇന്ത്യന്റെ പ്രസിഡന്റിന്റെ പേരെന്താണ്? ഇന്ത്യൻ പ്രൈം പ്രസിഡന്റിന്റെ, രാഷ്ട്രപതിന്റെ എവിടെ കേട്ടിട്ടുണ്ട്? പറയ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
ഇത് ഇന്നലത്തെ ചോദ്യം ചോദ്യം വീണ ജോർജ് ആരോഗ്യ വകുപ്പിന്റെ.
നമ്മ നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് സുരേഷായിട്ട് അവിടെ നിൽക്കുന്നത്.
പിടിക്ക്. അതവിടെ യു ഡി എഫ് അല്ല.
അപ്പൊ ഇവരൊക്കെ തോറ്റു അല്ലേ? ഈ കുട്ടി ഏത് അങ്കലവാടിയിലാണ് പഠിക്കുന്ന അറിയോ? കിഴക്കേ പടം അങ്കലവാടിയിൽ അല്ലേ? ആ.